ചമ്മി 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 ഒരാള് മുയലി. അപ്പൊ ഇതാണ് നമ്മളെ റൂം അല്ലേ? ഇത്
ആയക്കടലിലെ മുത്തുകളാണോ അമ്പൽക്കുളത്തിലെ താമരയോ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയ്.
ഞങ്ങളെ വീടൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഗൈസ്, നമ്മള് മൂന്നാറിന്ന് നേരെ പോകുന്നു. ഇപ്പൊ നമ്മളിവിടെ എറണാകുളത്തെത്തി. പിന്നെ എറണാകുളത്ത് ഇവിടെ ഒരു അബാദ് അട്രീം എന്ന് പറഞ്ഞൊരു പിന്നെ റിസോർട്ട്, ഒരു ഹോട്ടലിലാണ് ഉള്ളത്. അപ്പൊ നമ്മള് അവിടുത്തെ വിശേഷങ്ങളായിട്ട് ഇന്നും നാളെയും നമ്മളിവിടെ എറണാകുളത്ത് ഉണ്ടാവും. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണ എപ്പോഴാണെന്നൊന്നും പറയാനില്ല കേട്ടോ. കാരണം മൂന്നാറത്തെ വീഡിയോ തന്നെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ, കാരണം പോസ്റ്റ് അവിടുന്ന് ചെയ്താണ്, ഇതുവരെ അപ്ലോഡ് ആയിട്ടില്ല. കാരണം നെറ്റ്വർക്ക് ഇഷ്യൂ നല്ലോണം ഉണ്ടായിരുന്നു, വൈഫൈയിലും പിന്നെ അവിടെ പോസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോസ് എല്ലാം ഞങ്ങൾ പോസ്റ്റ് ചെയ്യും, എല്ലാവരും കാണണം. അപ്പോൾ ഈ എറണാകുളത്തുള്ള വിശേഷങ്ങൾ ഞങ്ങൾ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ കേസ് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് അല്ലേ? മുയലി. ഗൈസ്, അപ്പൊ ഞങ്ങളും എന്താക്കണേ, ലിഫ്റ്റ് കയറി റൂമിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
സെറ്റും തട്ടിനിത്ര സെറ്റ്.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ റൂം അല്ലേ? ഇത്
എറണാകുളം,
ഇതാണ് നമ്മളെ
എറണാകുളം റൂം.
എറണാകുളം റൂം. പുറത്തൊക്കെ ഒന്നും കാണാൻ കഴിയില്ല ഇപ്പൊ ഇരുട്ടായതുകൊണ്ട്. ഇജ്ജ് ടയർ പൊട്ടിച്ചോട്ടെ. ഇതു ഈ ഫുഡൊക്കെ പോയതിന് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചില്ലേ? ഞങ്ങൾ റൂമിൽ കയറാണ്. ഇനി റൂമിൽ കയറിയിട്ട് ഇത് ഇനി റൂമിൽ കയറിയിട്ട് എന്താ പറയാ, കിടന്നുറങ്ങണം. അതിന് മുന്നേ താഴെ കാണിച്ചിട്ടെ. ഇത് തുറക്കും തുറക്കും. അപ്പൊ ഗൈസ്, ഇനി ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇനിയിപ്പം കിടന്നുറങ്ങാനുള്ള പരിപാടിയിലാണ്. ഇൻഷാ അള്ളാ രാവിലെ ഇറങ്ങിയിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇതിന് വേറെ കാര്യം പറയാൻ കേട്ടോ നിങ്ങൾക്ക്. Aydhu ആദ്യമായിട്ടാണ് എറണാകുളത്തേക്ക് വരുന്നത്. 6 വയസ്സായി Aydhu അല്ലേ? 6 വയസ്സാവാണ്. അപ്പൊ ആദ്യമായിട്ടാണ് Aydhu എറണാകുളത്തേക്ക് വരുന്നത് അല്ലേ? അപ്പൊ എറണാകുളത്തിന്റെ എക്സ്പീരിയൻസ് ഒന്നും പറയാനായിട്ടില്ലല്ലോ Aydhu, നാളെ കണ്ടിട്ട് പറയാം അല്ലേ? അല്ലേ? നിങ്ങൾക്ക് ഞാൻ ഐദുവിനെ കാണിച്ചു തരാം.
Aydhu എവിടെ ജേ കുളിക്ക?
ആ ആ
ഇതെന്ത് കുളിയാ?
നിങ്ങൾ പോയി.
ഇതൊരു കുളിയോ? ഗൈസ്, ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഇല്ലാന്ന് പറഞ്ഞപ്പോ അതിന്റെ വിഷമം മാറ്റാൻ വേണ്ടി ഇപ്പം തീ കയറി കിടക്കുക അല്ലേ? ഇതോ ഇതെന്താ എടുക്കണേ? ഇഡ്ഡലിയാ? പപ്പ എടുത്ത് തരണോ? ഇഡ്ഡലിയാ വേണ്ടി?
ഇടയിൽ 5
ഇഡ്ഡലി എത്ര വേണം? വൺ. ആ, ഇനി വണ്ണ് മതി, വണ്ണ് മതി.
2 2 2 2 2 2
ഗൈസ്, ഇതാ ഇതിന്റെ പ്ലേറ്റ് കേട്ടോ. തേങ്ങ ഉണ്ടല്ലോ നിങ്ങള്. ഇതെന്താ കഴിക്കണേ? എന്താ
2.
ബെസ്റ്റ്? ഇത് കഴിക്ക്, ഫുഡ് കഴിക്ക്. ഇവിടെ വാ, ഇവിടെ വന്നോ.
എന്റെ ഫുഡോടെ
ഇതാക്കുന്ന തേനുള്ളതാണ് എന്റേത്. ഇതല്ലേ തേന് കൂട്ടണ ആള്.
എനിക്ക് ഇതിലാണ് വേണ്ടിയത്.
ആ ഇഡ്ഡലിയൊക്കെ എടുത്തിട്ടോ. ഇതോ
ഒന്നുമില്ല.
അതല്ലേ അത് ഫുള്ള് കഴിക്കോ? നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കേനി. അപ്പൊ ബോസിന്റെ പണി.
പോടാ.
ചമ്മി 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 ഒരാള്. എന്തേലും എനിക്ക് പണി? എന്നാ കാടുന്നാ തുറന്ന് തുറന്ന് വെക്ക് വെക്ക്. താത്ത്. ഓക്കേ Aydhu, നമ്മൾ ഇനി അങ്ങോട്ടാ പോണ ഡ്രസ്സ് മാറ്റിട്ട്.
ഫസ്റ്റ് നമ്മള് ഇവിടെ അടുത്തുള്ള മാർഗം, പിന്നെ ലുലു മാൾ, പിന്നെ കോഴിക്കോട്.
അപ്പൊ കേസ് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്കൊരു വൗച്ചർ കിട്ടിയിട്ടുണ്ട്, നേരത്തെ കിട്ടിയതാണ്. ഇതിൽ നമുക്കൊരു കേക്ക് ഉണ്ട് റൂമുണ്ട്. അപ്പൊ നമ്മളിത് വാങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? ഇതോ വാങ്ങിയിട്ട് നമ്മളിന്ന് എറണാകുളത്ത് എക്സ്പ്ലോർ ചെയ്യും. ഇതോ അപ്പൊ നമ്മൾ ഇറങ്ങിയില്ലേ ഇവിടുന്ന്? പോവല്ലേ?
തണുപ്പുണ്ട്.
കേക്ക് കിട്ടിയില്ല കേട്ടോ, കേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആവുള്ളൂ. അപ്പൊ നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് വാങ്ങാം അല്ല? ഇതോ
ആ ഇപ്പോൾ ഇപ്പൊ കേക്ക് ഉണ്ടാക്കിയില്ലേ?
കേക്ക് കൂടെ കേക്ക് അവിടെ ആയില്ല എന്ന് പറഞ്ഞില്ലേ? റെഡി ആയില്ല പറഞ്ഞില്ലേ?
എന്തൊരു മണ്ടനാണ്.
കേക്ക് ഓർഡർ കൊടുത്തില്ലടാ. കേക്ക് ഓർഡർ കൊടുത്തിട്ടല്ലേ ഉള്ളൂ.
എടാ.
അപ്പൊ കേസ് ഞങ്ങളിപ്പോ ഉള്ളത് എവിടെയാണെന്ന് അറിയോ? ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയോ?
ബീച്ച്.
ഇതാണ് എന്ത് ബീച്ച് ഗേസ്. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് മറൈൻ ഡ്രൈവിലാട്ടോ. അപ്പൊ Family ആയിട്ട് ബോട്ടിംഗ് ഒക്കെ നടത്താനുള്ള പരിപാടിയില്ല അല്ല? ഇത് ഏതാ നമ്മളെ ബോട്ട്? അതാണ് ഞങ്ങളെ ബോട്ട് കേട്ടോ. അപ്പൊ അതില് വൈഫൊക്കെ അതിൽ കയറിന്. നമ്മൾ അതിൽ കയറാൻ പോലെ ഇത് പോലെ എന്നാ വാ. എന്തേ എന്ത് സൂപ്പർ? എന്ത് എന്ത് എന്ത്
ആദ്യമായിട്ട് കാണാണ്.
ഏയില് ഏയിലാദ്യമായിട്ട് വരണേ?
ഇത് ഈ
ഇത് ബോട്ടാണോ കപ്പലാണോ തോണിയാണോ?
കപ്പൽ കപ്പൽ.
ഇത് കപ്പലെങ്ങനെ?
ഒന്നുള്ളത് മുംബൈയിലുമാണ്. മുംബൈയിലുള്ളത് 8 കിലോമീറ്റർ ലെങ്ത്തുള്ള ഒരു മറൈൻ ഡ്രൈവാണ്. ഇവിടെ 4 കിലോമീറ്റർ ലെങ്ത്തുള്ള
എന്താ
18 സ്ഥാപനങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ്.
ആ ഇത് ഓടിക്കണ നോക്കുക.
പുറത്തേക്ക് പോവാൻ ഇതിലെ പോയി കഴിഞ്ഞാൽ.
ആകാശത്തിലെ രമ്പിളിയാണോ, ആയക്കടലിലെ മുത്തുകളാണോ, അമ്പൽക്കൂളത്തിലെ താമരയോ, റസൂലുള്ള വൈദൂരക്കുന്നിലെ മഞ്ചരിയോ,
ഇതിക്ക് നോക്ക്. എന്തേ
വർണ്ണിക്കാനാവുകളില്ലല്ലോ. ഓ, വർണ്ണനീല പാൽക്കടലാണോ, മരുഭൂമി മരുപച്ച വിരിയിച്ച പൂവേ, മണിമപ്പു ഹൃദയത്തിൽ അതിശയ ജീവേ, ആശിശ്വരാശ പൂക്കളോ, റസൂലുള്ള ആരും കൊതിക്കും തന്നലോ, ആരും കൊതിക്കും തന്നലോ.
ഇങ്ങോട്ട് നോക്കിട്ട് പോടെ. ഇവിടെ എവിടെയോ മെട്രോ കാര്യം കണ്ടോ? എവിടെയോ മെട്രോ ഉണ്ട്. കണ്ടോളിട്ടാ, കണ്ടോളി കണ്ടോളി. ആ വണ്ടി പോയി. അവിടെ എവിടെയും വരും. ആ ഇനി ഇവിടെ നോക്കിക്കോളി.
അതാ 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 ക്യാമറാമാൻ. നമ്മളെ ബോട്ട് യാത്ര കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞില്ലേ? അപ്പൊ ഞങ്ങളിനി അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാണ് അല്ലേ? ഐതോടെ Aydhu Aydhu താഴെ എത്തിട്ടോ.